നടനും സംവിധായകനുമായ നാദിർഷയുടെ മകൾ ഖദീജയുടെ പിറന്നാൾ ആഘോഷമാക്കി മീനാക്ഷി ദിലീപും നമിത പ്രമോദും. പിറന്നാളാഘോഷത്തിന്റെ ചിത്രങ്ങൾ നമിത ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചു. ഇവരെ കൂടാതെ സാനിയ അയ്യപ്പനും അപർണ തോമസും ആഘോഷത്തിൽ പങ്കെടുത്തു. ഖദീജ വേദിയിൽ നിന്ന് പാട്ട് പാടുന്നതും മീനാക്ഷി അത് കണ്ട് ചിരിക്കുന്നതുമെല്ലാം വീഡിയോയിൽ കാണാം. ഇതെല്ലാം ക്യാമറയിൽ പകർത്തിയത് നമിതയാണ്. അതിഥികളെല്ലാം വ്യത്യസ്ത നിറത്തിലും സ്റ്റൈലിലുമുള്ള ഗൗണുകളാണ് ധരിച്ചത്. മഞ്ഞ ഫ്ലോറൽ പ്രിന്റുകളുള്ള വെള്ള ഗൗണായിരുന്നു ഖദീജയുടെ ഔട്ട്ഫിറ്റ്. പീച്ച് നിറത്തിലുള്ള സ്ലീവ്ലെസ് ഗൗണിൽ സുന്ദരിയായിരുന്നു മീനാക്ഷി. കറുപ്പും വെളുപ്പും നിറങ്ങൾ ചേർന്ന ഔട്ട്ഫിറ്റാണ് നമിത തിരഞ്ഞെടുത്തത്. നീല ഫ്ലോറൽ പ്രിന്റുകളുള്ള മിനി ഗൗണിൽ സാനിയ എത്തിയപ്പോൾ മഞ്ഞ നിറത്തിലുള്ള ഹൈനെക്ക് ഗൗണായിരുന്നു അപർണയുടെ വേഷം.